നമ്മൾ കട്ടൻ ചായയും പിന്നെ നമ്മുടെ ചക്കക്കൂട്ടാനും കഴിക്കാൻ പോട്ടോ. ചക്കക്കൂട്ടാൻ നല്ല രാവിലെ അമ്മ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചാട്ടോ. ഒരു വെറുതെ അങ്ങനെ ഉണ്ടാക്കാൻ രസം.
രസം.
തേങ്ങ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ ഉപ്പിട്ട് വേവിക്കുക, വറവിടുക അല്ലേ? ചായക്കടിയൊക്കെ ആയിട്ട് കൂട്ടണമെങ്കിൽ. ആഹാ, ഒരു കുറച്ച് ചിക്കൻ കറിയും ബീഫ് കറിയും കൂടി ഉണ്ടെങ്കിൽ രസമുണ്ടാവും, സൂപ്പറാണ്. ഇതെന്താ പരിപാടി വെച്ചാൽ ചക്ക, നമ്മൾ ചക്ക വരട്ടുന്ന് വേണം കേട്ടോ. ചക്ക അങ്ങനെ തന്നെ നല്ല പഴുത്ത നല്ല നല്ല ചുളയുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ എന്താട്ടാ, അതായത് നല്ല ചുള പറഞ്ഞാൽ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള രീതിയിലുള്ള ചക്ക അറിയില്ലേ? നല്ല വെള്ളം പിച്ച് ചക്കയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയുള്ള ചക്കയൊക്കെ നമുക്ക് സിമ്പിളായിട്ടൊരു ചക്ക പായസം ഉണ്ടാക്കാം. ഇത് വരട്ടി വെച്ച് രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം വരട്ടി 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 അങ്ങനെയായിട്ടുള്ള ചക്കയല്ല, സിമ്പിളായിട്ട് ഒരു ചക്ക പായസം ഉണ്ടാക്കുക. കാട്ടി തരട്ടോ അല്ലേ? ഇത്രയേ ഉള്ളൂ പരിപാടി.
കാൽമ തട്ടണ്ടാന്ന്.
ഈ ഈ പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, നല്ല ഒരു ആശയമാണ്. കാരണം ഓണേഴ്സിനെ നമ്മൾ ഇതാക്കണം.
അപ്പിണ്ടോ? ആ, എന്നാ വേഗം അപ്പിട്.
ഓണേഴ്സിന്റെ ഇതും കൂടി നമ്മൾ നോക്കണം.
ഇങ്ങോട്ട് കാൽമ തട്ടണ്ട, കാൽമ തട്ടണ്ട.
അതാണ് പോട്ടെ, അങ്ങനെയാണ് കാര്യങ്ങൾ.
നീ ക- ആ, നീ അപ്പിട്. നിനക്ക് മുറ്റത്ത് അപ്പിട, നീ അപ്പിട്.
പിന്നെ ഇത് ഷാവ് നമ്മളെ കണ്ണിന്.
ചന്ദ്രിയമ്മ നാ-
ഇങ്ങോട്ട് മുറിച്ചു അതേന്നടാ, ഇന്ന് അവിടെ പോയില്ല. ഇത് കേൾക്കും.
എനിക്ക് എനിക്ക് പറയണില്ല, എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല. എങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ കുട്ടിയല്ലേ?
തിന്നിട്ട് കുടിച്ചിട്ട് വീഡിയോ എടുക്കുന്നു എന്താ പറയണു?
ഇജ്ജ് പോവാ?
ഇവിടാ ചക്കരമണി, ചക്കരമണി തല്ലുടിച്ചിട്ടുണ്ട്. നീ ആരുടെ കിടന്നുറങ്ങാ? അച്ഛനാണോ?
അച്ഛൻ്റെ കുട്ടിയാണത്. ഇപ്പം മുത്തുമണിയിലെ നല്ലൊരു മഴ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മഴയാണ്, നല്ല ഇടി മഴയുണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ് കുത്തി ഒലിച്ച് വീണ്ടും മഴ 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 മഴ. അങ്ങനെ മഴയുണ്ട് കേട്ടോ, വീണ്ടും മഴ പെയ്യുന്നുണ്ട്. വേനൽക്കാലമാണ്, മഴ ഉണ്ടായാലൊരു സന്തോഷം തന്നെയാണ്. ചൂടുമ്പോഴൊക്കെ ഒരു ശമനം ഉണ്ടാവും. എന്നാലും കാലാവസ്ഥേൻ്റെ ഈ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പേടിയാണ്. നല്ല മഴ, നല്ല മഴ. തെങ്ങിൻ്റെ പട്ട പൊട്ടിച്ചാടി ഗൈസ്. നല്ല അടിപൊളി അടിച്ചാ പൊളി കാറ്റും മഴ. വാ, ഓ പൊളി പൊളി. നല്ല ഇടിയും പൊട്ടുണ്ട് കേട്ടാ. പുതുമഴയായി മഷിയെഴുതും നനനനനാനനനനാ. മഴ ഒരു രക്ഷയല്ല ഗൈസ്, വേനൽക്കാലാണ്, എന്നാലും മഴ നല്ല വമ്പൻ മഴ തന്നെയായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ മഴ. അങ്ങനെ ഗൈസ് കുത്തി ഒലിച്ച് വീണ്ടും മഴ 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 മഴ. അങ്ങനെ മഴയുണ്ട് കേട്ടോ, വീണ്ടും മഴ പെയ്യുന്നുണ്ട്. വേനൽക്കാലമാണ്, മഴ ഉണ്ടായാലൊരു സന്തോഷം തന്നെയാണ്. ചൂടുമ്പോഴൊക്കെ ഒരു ശമനം ഉണ്ടാവും. എന്നാലും കാലാവസ്ഥേൻ്റെ ഈ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പേടിയാണ്. നല്ല മഴ, നല്ല മഴ. അപ്പോൾ ഗൈസ് നമ്മൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്പെഷ്യൽ എന്ന് പറയാൻ സ്പെഷ്യലൊന്നുമില്ല. അമ്മ എന്നോട് മുരിങ്ങ ഒരു താളിപ്പ് ഉണ്ടാക്കുമെന്ന് വെച്ചിരുന്നു. അപ്പോൾ മുരിങ്ങ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, താളിപ്പൊന്നും ഉണ്ടാക്കിയില്ല. ഒരു ഭയങ്കര ഒരു പല്ലേത്തും ക്ഷീണമൊക്കെയാണ്, വെയിലായതുകൊണ്ട് ഭയങ്കരമായിട്ട്. അല്ലെങ്കിൽ തന്നെ പല്ലിനുള്ള പൊത്തുകൾ മൊത്തം ഉള്ളതുകൊണ്ടേ. പണ്ടൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടിയായ സമയത്തേ, ചെറിയ കുട്ടി പറഞ്ഞാൽ ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അമ്മ പണിക്ക് പോകുന്ന സമയത്ത് അമ്മ ഞങ്ങൾ വൈകുന്നേരത്ത് ചോറൊക്കെ ഉണ്ടാക്കണം, ഇങ്ങനത്തെ കൊണ്ട് പാത്രത്തേക്കട് ഊറ്റിയിടുക ചെയ്യുക കേട്ടോ. ഇതെത്ര ചോണം മണ്ടുണ്ടായില്ലേ, ഇതിങ്ങനത്തെ ഇതിക്കട് ഊറ്റിയിടുക ചെയ്യല് കേട്ടോ. ചോറിന് എന്താ പോരാനായില്ലേ, കണ്ണിന് കാഴ്ച കൂടും അങ്ങനെയൊക്കെ തിന്നാ. അപ്പോൾ ഇങ്ങനെ ഒക്കെയുള്ള ചോറൊക്കെ അമ്മ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചോറ് റേഷൻ അരിയാണ് കേട്ടോ. നമുക്കിതേ പറ്റൂ, ഇതേ രസമുള്ളൂ. നമ്മളെ സംബന്ധിച്ചോളം ഇതാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഓക്കെ, ചോറ് പള്ളർച്ച് തിന്നണം, അതാണ് നമ്മളാവശ്യം.
അയക്കിതാ അതിൽ തന്നെയാണ് കേട്ടോ ചമ്മന്തി ആക്കി വെച്ചിട്ടുള്ളത്. ഒന്ന് പാത്രത്തിനൊന്നും എടുത്ത് ഞാൻ വെച്ചിട്ടില്ല, ഒക്കെ റെഡിയാക്കി. പാവം നേരമില്ലാതെ പണിക്ക് പോകാൻ നേരത്തെല്ലാതും നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തിരുമ്പാനും ഉണ്ടാവും ഒക്കെ ഉണ്ടാവും. ഇത് നാളികേരവും ചെമ്മീനും കേട്ടോ. കുറച്ച് മാളുത്താത്താക്ക് കൊടുത്തു, നമ്മളെ അയൽവാസി താത്തയാണ് മാളുത്താത്ത. പിന്നെ ബീഫ് അച്ചാറിൻ്റെ തുള്ളിയുണ്ട് കേട്ടോ. ബീഫാണ്, ബീഫ് അച്ചാർ. അങ്ങനെ രണ്ട് കഷ്ണം ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിന് കറിയൊന്നും വേണ്ടേ. എന്താ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഇപ്പോൾ മാൾത്താത്താൻ്റെ അടുത്ത് മാങ്ങയും ചക്കക്കുരും ചെമ്മീനും ഇട്ടൊരു ഐറ്റം തന്ന പൊളി സാധനം. കുറച്ച് വെള്ളം കൂടി വേണം. അത് ഈ പാട്ടയിൽ തന്നെ എടുത്താലേ റാഹത്താവുള്ളൂ. ഇതിൽ കട്ടൻ ചായ കുടിച്ചാലും പച്ചവെള്ളം കുടിച്ചാലും സമാധാനം. വേറെ ക്ലാസ്സൊന്നും എടുക്കാൻ വയ്യ ഗൈസ്. പല്ലത്തത്തിന് ഇപ്പോൾ വരുത്തത്തിന് ഗുളിക കുടിച്ചപ്പോൾ ഒരു ശമനമുണ്ട്. വരുത്തം കൂടുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് തിന്നട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ പോകുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കിടന്ന് ബെല്ലൈക്കണോളൊന്ന് വിഷയം നിൽക്കലേ ഞങ്ങളുടെ വീഡിയോസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ചെമ്മീനും തേങ്ങയും ചമ്മന്തി നല്ല അടിച്ചാൽ പൊളിച്ച് ബീഫ് അച്ചാറുണ്ടോ, കഷ്ണങ്ങളുള്ള ബീഫ് ബീഫ് അച്ചാർ നല്ല ഗ്രേവി ടൈപ്പ് കേട്ടോ. അപ്പം അച്ചാർ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ മാൾത്താത്താൻ്റെ ചക്കക്കുരും മാങ്ങയും ചെമ്മീനും സ്പെഷ്യൽ. എല്ലാവരോടും സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Thamburu. Tata, bye bye, thank you for watching.